New Year ആഘോഷങ്ങൾ കാണുന്നതിനായി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ന്യൂസിലൻഡ് ക്യാപിറ്റലായ വെല്ലിംഗ്ടണിലേക്ക് കുടുംബസമേതമുള്ള യാത്രയിലാണ്. മുൻ വർഷങ്ങളിലേക്കാൾ വിപുലമായ ആഘോഷങ്ങളാണ് ഇത്തവണ വെല്ലിംഗ്ടണിൽ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ നഗരമായ ഓക്ലൻഡിലാണ് ഇതിനേക്കാൾ വലിയ ആഘോഷം നടക്കുന്നത്. അങ്ങനെയെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നഗരം വെല്ലിംഗ്ടൺ ആണ്. കടൽ തീരത്തുള്ള മലനിരകളിൽ രൂപപ്പെട്ട ഒരു നഗരം, അതാണ് വെല്ലിംഗ്ടൺ. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥ മാത്രം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഏത് നിമിഷം വേണമെങ്കിലും കാറ്റും മഴയും പ്രതീക്ഷിക്കാം. വൈകുന്നേരമായപ്പോഴേക്കും വെല്ലിംഗ്ടണിൽ റൂം ബുക്ക് ചെയ്തിരിക്കുന്ന ഹൈബിസ് ഹോട്ടലിലെത്തി.
Nine one two. കണ്ടുപിടിച്ചു. തള്ള. വാ, ഞങ്ങളെ കയറ്റണ്ടേ? ഓ, ടോയ്ലറ്റിലേക്ക് ആദ്യം പോണ്ട. അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഹോട്ടലിൽ മുറിയെടുത്താൽ പിള്ളേർക്ക് ആദ്യം അറിയേണ്ടത് ടോയ്ലറ്റിൽ ടബ് ഉണ്ടോ എന്നുള്ളതാണ്. അതില്ലെന്നറിഞ്ഞപ്പോൾ ഉള്ള നിരാശയിലാണിപ്പോൾ.
എന്താട് ഇഷ്ടപ്പെട്ട? ഇഷ്ടപ്പെട്ട? ഇതെങ്ങോട്ട് കയറുന്നു? ഇങ്ങോട്ട് കയറും. അതാ നിങ്ങളുടെ
ഭക്ഷണം കഴിച്ച് ചെറിയ ഉറക്കമൊക്കെ നടത്തി രാത്രിയായപ്പോഴേക്കും റെഡിയായി പുറത്തേക്കിറങ്ങി.
വാടാ വാടാ.
ഇവിടെ നിന്നും ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം നടന്നാൽ ന്യൂ ഇയർ ഇവന്റ് നടക്കുന്ന വെന്യൂവിലെത്താം. വഴിയിലെങ്ങും ആളുകളുടെ തിരക്ക് കൂടി തുടങ്ങിയിട്ടുണ്ട്. നടന്ന് നടന്ന് നമ്മളങ്ങനെ വാട്ടർ ഫ്രണ്ടിൻ്റെ അടുത്തെത്തി. ഇതൊരു ബേ ആണ്. കടലിൻ്റെ ഒരു ഭാഗം കരയോട് കയറി കിടക്കുന്ന പ്രദേശം. ഇതിൻ്റെ തീരത്തുകൂടി കിലോമീറ്ററുകളോളം ദൂരമുള്ള ഒരു വാക്കിംഗ് ട്രെയിലാണിത്. ഇതിൻ്റെ ഓരോ ഭാഗത്തു നിന്നും വെല്ലിംഗ്ടൺ സിറ്റിയുടെ പല ആംഗിളുകൾ കാണാൻ സാധിക്കും. സന്ധ്യയായി കഴിഞ്ഞാൽ മലനിരകളിൽ പ്രകാശം പരക്കുന്നതോടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയായിരിക്കും ഇവിടെ നിന്നാൽ ലഭിക്കുക. വാട്ടർ ഫ്രണ്ടിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ എവിടെ നിന്ന് നോക്കിയാലും വെന്യൂ കാണാവുന്ന തരത്തിൽ ലേസർ രശ്മികൾ കൊണ്ട് ആകാശത്തേക്ക് തലങ്ങും വിലങ്ങും പ്രകാശവിധാനമൊരുക്കിയിരിക്കുന്നു. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടു നിൽക്കുമ്പോൾ പുറകിൽ നിന്ന് ആരൊക്കെയോ വിളിക്കുന്നു. ന്യൂസിലൻഡിലെ ഞങ്ങളുടെ നാട്ടുകാരും സുഹൃത്തുക്കളുമായിട്ടുള്ള സന്തോഷിയേട്ടനും കുടുംബവും.
വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടതാണ് നമ്മള് വാസ്തവത്തില്.
വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള കണ്ടുമുട്ടൽ.
സന്തോഷേട്ടന്റെ മുഖം ഒന്ന് കാണിച്ചാല്.
ഇനി അങ്ങോട്ട് ഒരുമിച്ചാണ് നടത്തം.
ആ മറ്റേ ഇതെടുക്കാണല്ലേ
വീഡിയോ. ശരിക്കും സമ്മർ ആയിട്ട് പോലും ജാക്കറ്റ് ഇല്ലാതെ വരാൻ പറ്റാത്ത അവസ്ഥയാ. നല്ല തണുപ്പ്.
സുരക്ഷയുടെ ഭാഗമായി റെസ്ക്യൂ ടീം പലയിടത്തായി നിലയുറപ്പിച്ചിരിക്കുന്നു.
ഇവിടെയാണ് നടക്കുന്നത് അല്ലേ?
ഓ
ഇവിടെയാണ്.
ഓ, ഇവിടെ സ്ക്രീനിൽ ഇവിടെ ആയിരിക്കും കൗണ്ട് ഡൗൺ വരുന്നത്, ഈ സ്ക്രീനിലായിരിക്കും.
ഇതാണ് ന്യൂ ഇയർ ഇവന്റ് നടക്കുന്ന വെന്യൂവും കൗണ്ട് ഡൗൺ നടക്കുന്ന സ്ക്രീനും. ഇതിന്റെ എതിർവശത്ത് പോയിരുന്നാൽ മാത്രമേ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ സമയം രാത്രി പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ഏതോ പ്രശസ്തമായിട്ടുള്ള ബാൻഡിന്റെ സംഗീത വിരുന്ന് തകൃതിയായി നടക്കുന്നു.
ആ, അങ്ങോട്ട് പോയേട്ടാ.
നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സ്ക്രീനിന്റെ എതിർ ദിശയിലേക്കാണ്. അവിടെയാണ് കാഴ്ചക്കാർക്കിരിക്കാനുള്ള സ്ഥലം. നമ്മളിങ്ങനെ നടന്നു ചെല്ലുന്നത് വലിയൊരു സ്ക്വയറിലേക്കാണ്. ഇതിൻ്റെ വശങ്ങളിലായി നിറയെ ആളുകളുമായി സജീവമായിരിക്കുന്ന പബ്ബുകളും ഒരുപാട് ഫുഡ് കോർട്ടുകളും സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഇവിടെയെല്ലാം നല്ല ജനത്തിരക്കാണ്. പക്ഷേ ഇനിയും സമയം ഒരുപാടുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് വേറൊരിടത്ത് കൂടി പോകേണ്ടതുണ്ട്. കോർട്ട്നി കാർണിവൽ. അവിടെ ഒരു കാർണിവൽ നടക്കുന്നുണ്ട്. വെല്ലിംഗ്ടണിൽ ആദ്യമായിട്ടാണ് ന്യൂ ഇയർ ഈവിന് ഇങ്ങനെ ഒരു കാർണിവൽ നടക്കുന്നത്. അതിവിടുന്ന് ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് കൂടി നടക്കാനുണ്ട്. ആദ്യം അവിടെ പോയിട്ട് തിരിച്ചു വരാമെന്നുള്ള പ്ലാനാണ്. ഇതാണ് കോർട്ട്നി പ്ലേസ്. ഇവിടെയാണ് കാർണിവൽ നടക്കുന്നത്. ഇവിടെയും സംഗീത വിരുന്ന് തന്നെ. ഒരുപാട് പേർ തടിച്ചുകൂടി നൃത്തം ചെയ്യുന്നു. നല്ല തിരക്കുള്ള ഒരു റോഡാണിത്. പക്ഷേ കാർണിവലിൻ്റെ ഭാഗമായി ഗതാഗതം പൂർണ്ണമായി നിരോധിച്ച് തായ്ലൻഡിലൊക്കെ കണ്ടുവരുന്ന തരത്തിൽ ഇതൊരു വാക്കിംഗ് സ്ട്രീറ്റായി മാറ്റിയിരിക്കുകയാണ്. ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും ഇടത്തെരുവുകളിലുമുള്ള പബ്ബുകളിൽ ജനം തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അവിടെ നിന്നുമുള്ള സംഗീതവും ജനങ്ങളുടെ ആവേശവുമാണ് എവിടെയും അലയടിക്കുന്നത്. ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിങ്ങനെ നടക്കുന്നത് വല്ലാത്തൊരു വൈബ് തന്നെയാണ്. ജീവിതം ഇതുപോലെ മതിമറന്ന് ആഘോഷിക്കുന്ന ആളുകൾ വെള്ളക്കാരെ പോലെ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. ഈ ഒരു ദിവസത്തിനു വേണ്ടി മാസങ്ങൾക്ക് മുമ്പേയുള്ള ഒരുക്കത്തിലായിരിക്കാം ഇവർ. ഈ ദിവസങ്ങൾ ആഘോഷകരമാക്കാൻ വേണ്ടിയാണ് പലരും കഠിനമായി അധ്വാനം ചെയ്ത് പണം കണ്ടെത്തുന്നത്. ഒരു വർഷത്തെ സമ്പാദ്യത്തിൻ്റെ നല്ലൊരു ഭാഗം തന്നെ പലരും ഇതിനായി ചെലവാക്കുന്നുണ്ട്. അവർക്ക് നാളെക്കുറിച്ചുള്ള ആശങ്കകളോ വ്യാകുലതകളോ ഇല്ല. ഭേദപ്പെട്ട ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ തന്നെ ഇവരുടെ ജീവിതം ധന്യമായി. ബാക്കി വരുന്നത് ഇവിടുത്തെ ഗവൺമെൻറ് നോക്കിക്കൊള്ളും. പിന്നെന്തിനെപ്പറ്റിയാണ് ചിന്ത വേണ്ടത്? ഈ ജീവിതം ആഘോഷിച്ചു തീർക്കുക തന്നെ. അങ്ങനെ തിരികെ നമ്മൾ വെന്യൂവിനടുത്തുള്ള സ്ക്വയറിലെത്തി. ഇപ്പോൾ തിരക്ക് കൂടിയിരിക്കുന്നു. പബ്ബുകളുടെ ഉള്ളിൽ നിൽക്കാൻ സ്ഥലമില്ല. ഫുഡ് കൗണ്ടറുകളുടെ മുമ്പിലാണെങ്കിൽ നീണ്ട നിരയും.
ഇത്രയധികം തിരക്കുണ്ടായിട്ടും ഇവിടുത്തെ വൃത്തിയെപ്പറ്റിയാണ് ഞങ്ങളുടെ ചിന്ത.
എല്ലാം വേസ്റ്റ് എല്ലാം കറക്റ്റ് സ്ഥലത്തല്ലേ കൊണ്ടുവരുന്നത്.
ജസ്റ്റ് നോക്കി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ അതൊക്കെ.
അതാണ്.
ഈ
അങ്ങനെ നടന്നു വന്ന് നമ്മളിവിടെ വെന്യുവിലെത്തി. ഇതൊരു ലഗൂണാണ്, അതായത് കടൽ വെള്ളം കയറി കിടക്കുന്ന സ്ഥലം. ഇതിനു ചുറ്റുമാണ് ആളുകൾക്ക് ഇരിപ്പിടം സജ്ജമാക്കിയിരിക്കുന്നത്. വ്യക്തമായി കാണാവുന്നിടത്ത് തന്നെ ഞങ്ങൾ സ്ഥാനം പിടിച്ചു. ലഗൂണിനുള്ളിലും റെസ്ക്യൂ ടീമുകൾ സദാ ജാഗരൂപരായി റോന്തു ചുറ്റുന്നു. ഇനിയും ഒരു മണിക്കൂറിലധികം സമയമുണ്ട്. സംഗീത വിരുന്ന് ഇപ്പോഴും തകൃതിയായി നടക്കുന്നു. ബിയർ അടക്കമുള്ള ഒരു മദ്യപാനവും പരസ്യമായി ഇന്ന് നടത്താൻ പാടുള്ളതല്ല. അത് കർശനമായ നിർദ്ദേശമാണ്.
ഓ, ഞാൻ കഴിച്ചില്ല എന്ന് വേണ്ട ഇനി. Thank you.
നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. വോളണ്ടിയേഴ്സ് വന്ന് ആളുകളുടെ കയ്യിലുള്ള വേസ്റ്റെല്ലാം ശേഖരിക്കുന്ന കാഴ്ചയാണിത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആ നിമിഷങ്ങൾ ഇങ്ങെത്തുകയാണ്. ഇപ്പോൾ സമയം പതിനൊന്ന് അമ്പത്തഞ്ച്. കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്. ലോകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പിറവി കൊടുക്കുന്ന നിമിഷങ്ങളാണിനി.
Happy New Year. Happy New Year. Happy New Year. Happy New Year. Happy New Year.
Happy New Year, Happy New Year.
Happy New Year. Happy New Year.
കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതല്ലേ?
മഴ മഴ അതെ.
ഞങ്ങൾ പരസ്പരം പുതുവത്സരാശംസകളെല്ലാം നേർന്ന് ഇവിടെ നിന്ന് പിരിയുകയാണ്. പക്ഷേ അപ്പോഴും ഇവിടുത്തെ ആഘോഷങ്ങൾ തുടങ്ങിയതേയുള്ളൂ. സംഗീത വിരുന്ന് പൊടി പൊടിക്കുകയാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ ഹോട്ടൽ മുറിയിലേക്ക് നടന്നു.